എടുത്ത് വെച്ച
വല്ലാതെ
ആ.
പെണ്ണാണ് നീ.
മിനാട്ടി കഴിഞ്ഞു പോയി.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോ ഇന്ന് സ്വാഗതം പറയുന്നത് പോയിക്കൊണ്ടിരിക്കുമ്പാണ്. ഏ എന്ത്
പാനിപ്പുലി
പാനിപൂരിന്ന്.
എന്നാണ്?
ഇത് കരിമ്പ്.
പാനിപൂരി അല്ല, അത് കരിമ്പാന്ന്.
ഇത് ഇന്നലെ മേടിച്ചതാട്ടോ. ഇന്നലെ നമ്മൾ പയ്യന്നൂർ പോയ സമയത്ത് ആടുന്ന് മേടിച്ചിട്ടുണ്ടായത്.
അതെ.
അപ്പൊ പകുതി കഴിച്ചിട്ട് വണ്ടിയിൽ വെച്ചിനി.
ഉം.
ഇന്ന് എനിക്കത് കാണുമ്പോ നേരെ അതെടുത്ത് കഴിക്കലായി.
അതെ, ഇന്നലെ ഓള് ഓളെ ഏട്ടനും കുടിച്ച് കഴിച്ച് വെച്ചതാണ്. അത് ഉണങ്ങി വരണ്ടി എന്നാലും.
അതെ അതെ, ഇന്നിപ്പോ രണ്ടാളും കൂടെ കഴിച്ചു അത്.
ആ.
അപ്പൊ ഇന്ന് നമ്മള് മേധുവിന്റെ യൂണിഫോമിന്റെ അളവ് എടുക്കാൻ വേണ്ടിട്ട് പോവേന്ന്.
മേധു, അല്ല മേധുവിനോട് ചോദിച്ചു നോക്കാം.
ആ മേധു ഇന്നേടെ പോന്നേ?
മേധു, നമ്മൾ എവിടെയാ പോകുന്ന അറിയാ?
അമ്മ യൂണിഫോമിന്റെ അളവ് എടുക്കാനായിട്ട് സലിപ്പുറം പോകുന്നു.
ആടുന്നാണ് ഇവർക്ക് യൂണിഫോം സ്റ്റിച്ച് ചെയ്യുന്നത്.
യൂണിഫോം
എവിടെയാ പോകുന്നേ?
യൂണിഫോമിന്റെ അവൾ ആ
എന്നേ? ആ പറ പറ, ഒന്നും കൂടി പറ, കേക്കട്ടെ.
എന്ത് യൂണിഫോമിന്റെ
യൂണിഫോമിന്റെ
പറ, യൂണിഫോമിന്റെ അളവെടുക്കാൻ.
അളവെടുക്കാൻ
അവ- അളവ് എടുക്കാൻ
എടു ആ അപ്പൊ യൂണി
ആ യൂണിഫോമിന്റെ അളവ് നമ്മള് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അളവ് എടുക്കാൻ.
അതെ,
അന്നേരാണ് നമ്മള് ഇതാ ഇൻട്രോ.
നമ്മളൊരു ഇൻട്രോ എടുക്കാനല്ലേ. വീട്ടിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട്.
അതെ, ഇൻട്രോ എടുക്കാൻ ഇല്ല, തിരക്ക് പിടിച്ചിറങ്ങുന്നുണ്ട്. ഒന്നാമത് മണിക്കുട്ടന്റെ അബാക്കസിന്റെ അടുത്ത് കൂട്ടാനുണ്ടായിനി.
അതെ
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു മഴപ്പാറലും മഴയെല്ലാം വന്നു.
അതെ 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 അതെ. ഇപ്പം ഇനി മഴക്കാലായി, ചൂടെല്ലാം പോയല്ലേ.
അപ്പൊ അതിന്റെ ഇടക്ക് ഉം ആ ചൂട് പോയിട്ടൊരു ഇരുണ്ട കാലാവസ്ഥയായി ഇപ്പൊ.
കടിക്ക്
അപ്പൊ
ചൂടിനെല്ലാരും ചൂടിനെ കുറ്റം പറഞ്ഞു, ഇനിയിപ്പം
കടിക്കടാ.
അതുകൊണ്ട് ഇതാ കൊടയെല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടാ വന്നിനി.
മഴയെ സഹിച്ചോ. ഏ കൊടയുണ്ട്.
അതെ, കൊടയെല്ലാം എടുത്ത് വെച്ചിട്ടാ വന്നിനി.
അപ്പൊ
അപ്പൊ നമ്മള്
അപ്പൊ ഏതായാലും നമുക്ക് മേതൂട്ടി പോവാ പോയാലെന്നാൽ
പോയാലോ നമുക്ക്. ഏതുബാബ കുറച്ച് സിനിമ പാട്ടെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ, ഫോണില് നോക്കിയിട്ട്.
അതല്ല നമുക്ക് പോകുന്ന വഴിയേ പാടാല്ലേ.
അതെ, കുറച്ച് സിനിമ പാട്ടെല്ലാം ഒക്കെ അറിയാം.
ആ ഏതായാലും നമുക്ക് നമുക്ക് കുറെ പാട്ട്, നിന്റെ പാട്ട് വേണ്ട, അന്നത്തെ കഥയും പാട്ടെല്ലാം കുറെ ബാക്കിയുണ്ട് അത്രേ
അപ്പൊ ഇന്നിപ്പം ആ അതെ, ഒന്ന്
പറയണേ.
അല്ലേ?
പാടിക്കൊടുത്ത ഏത് സിനിമ പാട്ട്?
ആ
നാടിൻ നന്മ.
ആ അത് പാട്.
ഞാൻ പറയേ.
ആ
ആ
നാടിൻ മകനെ പൊന്മകനെ മുത്തായവന് ഇന്നു സൂര്യനും ചന്ദ്രനും മുന്നായവന് കാലം കാത്തു വച്ച രക്ഷകൻ
ഉം, സ- ഏ, ആ, ആ, ആ.
വലുവേമായി പുളിയെന്നത് തരക്കുമില്ല ഇരുത്ത് ഫിച്ചി കണ്ടാജാവുക്ക് എന്നാണത്തില്ലേ വേണേ തുളുവായ എഴുന്തനും തിരക്കേ താളം എടുത്തു വെച്ച അന്തപ്പും വല്ലാത്തത് അത്രയേ ഇല്ലൂ.
ഓ, അടിപൊളി അടിപൊളി പാട്ട്, അടിപൊളി പാട്ട്.
കൊറേ വരികളോള് കൂട്ടിച്ചേർക്കെല്ലാം ചെയ്തിനി.
ഇനി നമുക്ക് ആ, ഇനി ഓളതായ കുറെ വഴികളുണ്ട്, അല്ല വരികളുണ്ട്.
അതെ.
അപ്പൊ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാനേ ഇല്ലു അല്ലേ?
അപ്പൊ ഇതാ നല്ല മഴക്കാറുണ്ട്. കുറച്ചിത മഴ പെയ്യും. നമ്മൾ ഇറങ്ങുമ്പോ മഴയുണ്ടായിനെ, വിട്ടേനെ പിന്നെ വലിയ മഴയൊന്നുമില്ല അല്ലേ?
അല്ല ഇല്ല.
നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് ഇറങ്ങുമ്പോ കുറച്ച് മഴയുണ്ടായിന്.
ആ അത് ഓരോരോ സ്ഥലത്താണ് കേട്ടാ. ചില സ്ഥലങ്ങളിൽ മഴയുണ്ട്, ചില സ്ഥലങ്ങളിൽ മഴയില്ല.
അതെ, ഓരോരോ സ്ഥലത്ത് തന്നെയാണ്.
അപ്പോ അ-
ഇപ്പൊ ഇതാ മൂടി കെട്ടിയിട്ടുണ്ട്.
ആ.
എന്നിട്ടെ ആ
നമ്മളില്ലേ ഫസ്റ്റ് കൊറേ മഴ പെയ്ത്
ഉം.
ആ
ഉം.
ആ സൈഡിലെത്തുമ്പോ കൊണ്ട് മഴ പെയ്യാണ്ട്.
മഴ പെയ്യുന്നില്ല അല്ലേ?
മഴ നിന്നെ
ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നമ്മൾ വിചാരിച്ചു നല്ല മഴയുണ്ടെന്ന്. അപ്പൊ സൈഡിലെത്തുമ്പോഴത്തേക്ക് മഴയില്ല.
മഴ മഴ മഴ
മഴ
മഴ.
മഴ.
ഉം അവിടെ എത്തുമ്പോഴത്തേക്ക് മഴയില്ല അല്ലേ മേധു?
ആ
അപ്പൊ അങ്ങനെയാണ് മേധുവിന്റെ വിശേഷം.
മഴ.
ഇനി മേധു സ്കൂളിൽ പോയിട്ട് പുതിയ ഫ്രണ്ട്സിനെല്ലാം കിട്ടൂലേ മേധുവിന്?
ഓ ഇനി മേധുവിന് കുറെ ഫ്രണ്ട്സ് എല്ലാം, പുതിയ പുതിയ ഫ്രണ്ട്സ് എല്ലാം അംഗൻവാടി വിട്ട് കഴിഞ്ഞു.
ഏ
ഇതില്ലേ, ഇത് കുറച്ച് കുറച്ച് സാധനമുണ്ട്.
ആ
ഇതാ ഇതില്ലേ, ഇതെന്റെ നാവിലുണ്ട്.
ആ ആ ഓള് ഓളെ കരിമ്പിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിക്കുന്നു.
ഇനിയിപ്പോ അത് അതിപ്പോ ഇനി ആടെ എത്തിക്കഴിഞ്ഞാൽ ഇനി അവള് പുതിയ വിശേഷങ്ങൾ പറയലോ.
അതെ.
ഏഹ് കുറെ ഫ്രണ്ട്സിനെ പുതിയ.
എന്നെ കരിമ്പ്.
അപ്പം നമ്മള് മേധുവിന്റെ
ആ മേധുവിന്റെ യൂണിഫോമിന്റെ അളവ് എടുത്തു. അപ്പൊ കുഞ്ഞാണല്ലോ എന്നാ പറഞ്ഞത് അവരാടുന്ന്.
ക്യാമറ ചെയ്ത് കളിക്കല്ല.
ഇവിടെ എത്തിയിട്ട് നോക്കി, അങ്ങോട്ടൊക്കെ മഴേന്റെ
ആ
നല്ല മഴയാണ്,
കൂടാരാണ്.
ഇപ്പം നല്ല മഴയുണ്ട്, നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല.
ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴയാണ്.
അതാ ഇവിടെയാണ് വീട്, ഇവിടുന്നാണ് നമ്മൾ എടുത്തതല്ലേ പ്രിയ? നാരോ ഏരിയ ആണ്, റോഡെല്ലാം ഭയങ്കര നാരോ ആണ്.
അതെ
അപ്പം നമ്മള് ഒരൊറ്റ വണ്ടിക്ക് മാത്രം പോകാനില്ല ഇതല്ല അല്ലേ?
ഹലോ,
അതെ, വേറെ വണ്ടി വന്നു കഴിഞ്ഞാ പണി.
കഴിഞ്ഞില്ല ഇതുവരെ. ആ അപ്പോൾ അവള് അത് ഇത്രത്തോളം എത്തിച്ചു. ഓരോരോ സ്ഥലത്ത് അത് ഫുള്ളായിട്ട് കഴിക്കുകയും ചെയ്യില്ല, ഇങ്ങനെ ഇങ്ങനെ അണ്ണാരക്കണെല്ലാം കഴിക്കുന്ന പോലെ ഇങ്ങനെ ചപ്പി ചപ്പി കഴിക്കാന്ന്.
അതെ, കുറച്ച് കുറച്ചായിട്ട് കഴിക്കോളൂ.
അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് അളവെല്ലാം എടുത്തു.
അതെ,
ഇനിയിപ്പം നമ്മൾ യൂണിഫോമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയില്ലേ അല്ലേ?
ഇനിയിപ്പൊ യൂണിഫോം അവര് പറയുന്ന പറഞ്ഞ അന്ന് ആ സ്കൂൾ ഏത് ഡേറ്റ് പറയുന്നു.
ആ അപ്പം അതല്ലേ.
ഉം ഓരോരോ ക്ലാസ്സിനും ഓരോരോ ദിവസാ പോലും.
ആ വിശക്കാൻ തുടങ്ങി എല്ലാവർക്കും.
വിശക്കാൻ തുടങ്ങി. മേധുവിന് പിന്നെ കരിമ്പ് കഴിച്ചോണ്ട് വിശപ്പില്ല.
വിശക്കാൻ തുടങ്ങും.
മേധുവിന് പിന്നെ ഒന്നും വേണ്ടി വരില്ല, മുമ്പ് കഴിച്ചത് കൊണ്ട് വിശപ്പ് ഉണ്ടാവില്ല അല്ലേ മേധു?
കരിമ്പ് കഴിച്ചോണ്ട് വിശപ്പുണ്ടാവില്ല, നമ്മക്ക് പിന്നെ വിശക്കുന്നു.
ഏ എനിക്ക് വേണ്ടല്ല കരിമ്പ് കഴിച്ചു.
അപ്പൊ നമുക്ക് അതെ വീടിന്ന് മെല്ലെ വിടാം.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് വല്ല ഇറങ്ങാലോടാ. റെസ്റ്റോറൻറ്റ് നല്ല പുറത്തിറങ്ങി, നല്ല മഴ വരുന്നുണ്ട്. മേധൂട്ടി മേധൂട്ടി റെസ്റ്റോറൻറ്റിൽ പുറത്തിറങ്ങിയ പാട് വിശക്കുന്നു പോലും.
ആ മേധൂട്ടിക്ക് ആടുന്ന് ഒന്നും കഴിച്ചിട്ടില്ല ഓള്. ആടുന്ന് ഇറങ്ങും കഴിയുമ്പോ ഓക്ക് വിശപ്പ്.
എന്താ മേധൂട്ടി ഇപ്പൊ പിണങ്ങിയിട്ടിരിക്കുമെന്ന് തോന്നുന്നു. മേധൂട്ടി, മേധുവേ മേധുവേ എന്നാന്ന് പറയടാ.
ഓക്ക് ചോക്ലേറ്റ് കിട്ടിയ വിശപ്പ് പോകുന്നാ പറയുന്നത്.
ചോക്ലേറ്റ് ഓടിക്കണം,
ചോക്ലേറ്റ് വേണം, അതാണ് നീ വിശക്കുന്നതെന്ന് പറയുന്നല്ലേ?
ഉം
ചോക്ലേറ്റ് ഓടും. മനുഷ്യൻ നിങ്ങൾ മനുഷ്യനിച്ചല്ല, നിങ്ങളോട് കാട്ട ചോട്ടി
കട്ടച്ചൊടിയാ
ഉം
ചൊടീൻ്റെ
അത്. ശരി, നമ്മ ഇപ്പം ഇറങ്ങിയതില്ലല്ലോ, ഇതാ പുറത്തേക്ക് വന്നതേ ഇല്ലൂ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഭക്ഷണം കഴിച്ചിട്ട് ഏ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
ഇങ്ങനെ നോക്കി ഇന്ന് കുറച്ചെന്തോ കഴിച്ചിട്ട് മാറ്റി. ഇനിയിപ്പം പുറത്തിറങ്ങിയ പാട് പറയുന്നത് പിന്നെയും വിശക്കുന്നു.
നമ്മളിതാ ഭക്ഷണമെല്ലാം കഴിച്ച് വീട്ടിലെത്തി.
കഴിച്ച് വീട്ടിലേക്കെത്തി.
അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ എത്തിയിട്ടുണ്ടായിനി. പിന്നെ നല്ല മഴയെല്ലാം ഉണ്ടായിനി. അപ്പൊ ചെറിയ പണിയെല്ലാം ഉണ്ടായിനി പുറത്ത്.
അതെ, ഇടുന്നു ഇവിടെ എന്തോ ഡാൻസിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ടേ.
അപ്പൊ ഒരാളിതാ യൂണിഫോം അടിക്കാൻ കൊടുത്ത സന്തോഷാ. ആ കളിച്ച മേത് നല്ല വൃത്തിക്കാ.
ആ പിന്നെ ആടെ എത്തിയാലോ
കാക്കല്ലേ ഇത് കേട്ടി.
ആ മേത് കളിക്കും.
ചെറിയ
എത്ര നാള് കാത്തിരുന്നാ കളിക്ക്.
വാ.
ആ ഒക്കെ പെട്ടെന്ന് ഓരോരോ സംഭവമാണ് അത്.
ആ മണിപ്പൂട് എന്തോ പറയുന്നുണ്ട്.
ഓ മണീനെയും വിളിച്ചു.
ആ
അതല്ല, മുട്ടിട്ട്.
ആ ഓ ഏട്ടന്റെ ഡാൻസ് പഠിച്ചു.
അതല്ല, താളം എടുത്തു വെച്ച വെള്ളം വല്ലാതെ
നടുക്ക് വെച്ച.
ആ
ഇല്ലുമിനാട്ടി ഇല്ലുമിനാണ്ടി
അയ്യോ വീടൊക്കെയല്ലേ?
ആ
അണ്ണന്തരികാ ഉണമെല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണന്തരികാ ഉണമെൽ ഉണമെല്ലുമിനാണ്ടി.
ആ ആ
Wow super.
വേറെ ഡാൻസും കാണിച്ചേട്ടാ.
വേറെ ഈ ഒരു ഡാൻസ് മതി ഇപ്പൊ ഇപ്പൊ.
വേറെ
ആ വേറെ കളിക്കും മേതു, അത് വേറെ മേതു കളിക്ക്.
ആ വേറെ ആ
മണി വാ.
ആ വേണ്ട, മേതു കളിച്ചോ.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ. വാ വാ കളിക്കാൻ.
ഏ ഏ വാ ആ എത്ര നാള് കാത്തിരുന്നു വന്നു കാണുവാൻ.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ വേഴാമ്പൽ കിളിയാണ് നീ, എന്റെ പൊന്നാമ്പൽ പൂവാണ് നീ.
പറഞ്ഞ അങ്ങോട്ടെത്തുവാ. എൻ
താളം എടുത്ത് വെച്ച
ഏ മതി മതി, അതിപ്പോ കളിച്ചത് ഇപ്പൊ കളിച്ചത് മീനാട്ടി കഴിഞ്ഞു പോയി മോളെ, മീനാട്ടി കഴിഞ്ഞു. മതി മതി, ഇനി അടി ഇരിക്കുക. നമുക്ക് കുറെ സംസാരിക്കാനുണ്ട്, നമുക്ക് സംസാരങ്ങളുണ്ട്. ഡാൻസ് പിന്നെ മതി മതി.
പിന്നില്ലേ ഒരു കാര്യമുണ്ട്.
ഇവളെ കൊണ്ടില്ലേ എത്ര.
ആടെ നോക്കിയേ, ആടെ എത്തിയിട്ട് കട്രോളല്ലേ, എന്നിട്ട് ആടുന്ന് അടിക്കാനെല്ലാം കൊടുത്തിട്ട് വീട്ടിലേക്ക് വരുമ്പോ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
ആ ഏടാ ഓ ഇതേടാ.
വണ്ടി അടി ഓടുന്നു.
ആ ഇത് ഏത് ടോപ്പിക്ക് ഇതിലേക്കാ പോകുന്നതൊന്നും മനസ്സിലാകുന്നില്ല.
ആ
നമ്മള് ഡാൻസിന്റെ ഉണ്ടത്രേ.
ഡാൻസിന്റെ ഇതാ ഇത് ഇവർ മൂന്നാള് മൂന്ന് മൂന്നാള് മൂന്ന്
ഓല സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത ആ ഒരു
അച്ഛ ഇങ്ങോട്ട് അടുത്ത് വാ, അടുത്ത് വാ.
ടോപ്പിക്കാ പറയുന്നത്. ഇതാ ഇതാ ആ കൈ കാണിച്ചു.
കയ്യാണി കയ്യാണി അങ്ങനെ ഇതാണ് വെച്ച് ചെയ്യാൻ.
അയ്യോ ഇപ്പൊ ഇതിപ്പോ ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്.
ആ എന്റെ കയ്യിൽ കട എന്റെ ഈശയിലുണ്ട്.
അല്ല ഇത് ഇട വെക്കാം. ആടാ പക്ഷേ ആ അയ്യോടാ.
വാ കയ്യാണി വാ.
ആ ആ കൈ കാണിച്ചു. ആ ആ കേ ക്യാമറ ഇത് എന്നാ ഉദ്ദേശി കവി എന്നാ ഉദ്ദേശിക്കുന്നു പറ.
അപ്പൊ ക്യാമറ ആണ്, ക്യാമറ അടിക്കാനല്ല, ക്യാമറ തൊടാൻ.
ആ പറ. ആ ക്യാമറ തൊട്ട്.
ആ ഏ അപ്പൊ
ആ ഓക്കെ ഓക്കെ. ആ ക്യാമറ ക്യാമറക്ക് വിട്ടോളൂ.
ഇപ്പൊ ഡാൻസിന്റെ ഒരു മൂഡ് വന്നിട്ടേ മേധുവിന്.
എന്റെ മണവാട്ടി പെണ്ണാണ് നീ,
മതി മതി. മേതു മേതു അവിടെ ഇരിക്ക്. നമ്മളൊരു നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇനി ഡാൻസ്.
എന്റെ ആണ് നീ, എന്റെ പൊന്നാമ്പൽ
മണിക്കുട്ടന് ദേഷ്യം വരും.
മേധു മാത്രേ
ഏ,
കാണാനും തൊണ്ണൂറ്റൊല്ലിണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയല്ലോ നമ്മൾ
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുവരെ അത് നേരത്തെ പറയണ്ടായിരുന്നു.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ
സബ്സ്ക്രൈബ് നേരത്തെ പറഞ്ഞു,
അപ്പൊ
സബ്സ്ക്രൈബ് നേരത്തെ പറ.
അപ്പൊ അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
അതുവരെ ലൈക്ക് ചെയ്യുക,
ആ ആ
ഉം.
സബ്സ്ക്രൈബ് ചെയ്യുക,
ആ
ഉം.
ഷെയർ അത് കൂടി പറഞ്ഞു.
ഷെയർ ചെയ്യുക.
ഉം.
ആ നല്ലൊരു വീഡിയോ ആയിട്ട്.
അടുത്ത ദിവസം കാണാം. അതുവരെ
Bye bye.
Bye bye bye.